PSGയുടെ മാർക്കിന്യോസ്, ബ്രസീലിന്റെ മാർക്കിന്യോസ്, വിതുമ്പി വിതുമ്പി കരയുന്ന Marquinhos. Hi all football fans, welcome to Nutmeg. അങ്ങനെ PSG അവരുടെ സ്വപ്നമായിരുന്ന UCL കിരീടം ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫുട്ബോൾ ലോകം മുഴുവൻ അതിന്റെ ഒരു ആഹ്ലാദത്തിലൂടെയാണ്. കാരണം വലിയൊരു കാത്തിരിപ്പിനൊടുവിലാണ് PSG. കാരണം വർഷങ്ങളായിട്ട് അവർ പലതും പയറ്റി ആ ഒരു സാധനത്തിന് വേണ്ടിയിട്ട്, UCL കിരീടത്തിന് വേണ്ടിയിട്ട്, അതായത് യൂറോപ്പിലെ ചാമ്പ്യന്മാരാവാനായിട്ട് അവർ പല പൊടിക്കൈകളും നോക്കി അവസാനം ഫലം കാണുന്നു. അവർ UCL കിരീടം ഉയർത്തുന്നു. ഇതിനിടയിൽ കുറച്ച് ഫോട്ടോസ് പുറത്തേക്ക് വന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ഓൾറെഡി. മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് മാർക്കിന്യോസിനെ പറ്റിയിട്ടാണ്. മാർക്കിന്യോസിന്റെ കുറച്ച് ഫോട്ടോസ് നമ്മൾ കണ്ടിരുന്നു. ആള് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കുറെ ഫോട്ടോസ്, ആള് ഭയങ്കരമായിട്ട് വിതുമ്പി വിതുമ്പി കരയുന്നു. അപ്പൊ ആ കരച്ചില് വെറും ഒരു എന്താ പറയാ ഒരു ചാമ്പ്യൻഷിപ്പ് അടിച്ചതിന്റെയോ അല്ലെങ്കിൽ ഒരു ഫൈനൽ ജയിച്ചതിന്റെയോ ഒരു വെറും ഒരു കരച്ചിലായിട്ട് മാത്രം നമുക്കതിനെ കാണാൻ കഴിയില്ല. അത് ഒരു വലിയൊരു ആ കണ്ണീരിന് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കാത്തിരിപ്പിന്റെ ഒരു കഥ പറയാനുണ്ട്. ഒരു 10 വർഷത്തെ കാത്തിരിപ്പിന്റെ കഥ ആ കണ്ണീരുകൾക്ക് പറയാനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മാർക്കിന്യോസിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ, കൊറിന്ത്യൻസ് എന്ന ബ്രസീലിയൻ ക്ലബിൽ തന്റെ കരിയർ ആരംഭിക്കുന്ന മാർക്കിന്യോസ് 2012-ലെ കോപ്പ ലിബർട്ടഡോസ് ചാമ്പ്യൻഷിപ്പ് നേടിയതിനു ശേഷം അദ്ദേഹം 3 മില്യൺ യൂറോയ്ക്ക് ഇറ്റാലിയൻ ക്ലബായ റോമയിലേക്ക് ചേക്കേറുന്നു. എന്നാൽ റോമയിൽ ഒരു സീസൺ പൂർത്തിയാക്കിയ മാർക്കിന്യോസ് 31.4 യൂറോയ്ക്ക് PSG-യിലേക്ക് പോവുകയാണ്. ഒരു 20 വയസ്സുകാരന്റെ ട്രാൻസ്ഫർ ഫീസിൽ ഒരു ഉയർന്ന ട്രാൻസ്ഫർ ഫീസുകളിൽ ഒന്നായിരുന്നു അത്. അപ്പോ അവിടെ PSG-യിൽ എത്തുന്ന മാർക്കിന്യോസ് നമുക്കറിയാലോ ഒരു സെന്റർ ബാക്ക് പൊസിഷനിലാണ് കളിക്കുന്നത്. അപ്പം ആള് ചെല്ലുന്ന സമയത്ത് അവിടെ ഡേവിഡ് ലൂയിസിനെ കൂടി PSG കൊണ്ടുവരുന്നു. അപ്പോൾ ഡേവിഡ് ലൂയിസ് എന്തായാലും മാർക്കിന്യോസിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ബ്രസീലിയൻ സെന്റർ ബാക്ക് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആൾക്കായിരുന്നു കൂടുതൽ പരിഗണന അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഡേവിഡ് ലൂയിസ് PSG വിട്ട് പോയതിനു ശേഷം മാർക്വിഞ്ഞോസ് PSG-യുടെ സെന്റർ ബാക്കിലേക്ക് കൂടുതലായി എത്തുന്നു. ആൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നു. ആള് സ്ഥിര സാന്നിധ്യമാകുന്നു. തുടർന്ന് 2020 UCL final, അന്ന് ബ്രസീലിന്റെ കൂടെ ക്യാപ്റ്റൻ ആയിട്ടുള്ള, അതായത് അന്ന് PSG-യുടെയും ക്യാപ്റ്റൻ ആയിട്ടുള്ള ബ്രസീലിന്റെ ലെജൻഡ് തിയാഗോ സിൽവയ്ക്കൊപ്പം സെന്റർ ബാക്കിൽ മാർക്കിന്യോസ് ആളുടെ കൂടെ നിറഞ്ഞാടുന്നുണ്ട്. അപ്പൊ അന്ന് ഒരു നിർഭാഗ്യവശാൽ ബയണുമായിട്ട് 1-0 എന്ന സ്കോറിൽ PSG പരാജയപ്പെടുന്നുണ്ട്. തുടർന്ന് തിയാഗോ സിൽവയും PSG വിടുന്നതോടുകൂടി മാർക്കിന്യോസ് PSG-യുടെ നായക സ്ഥാനത്തേക്ക് എത്തുകയാണ്. അതായത് ക്യാപ്റ്റൻ, PSG-യുടെ ക്യാപ്റ്റൻ എന്ന പൊസിഷനിലേക്ക് എത്തുന്നു. അപ്പോൾ PSG-യുടെ ക്യാപ്റ്റനായിട്ട് മാർക്കിന്യോസ് ഇപ്പോഴും തുടരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇതിനിടയിൽ പല ചാമ്പ്യൻഷിപ്പുകളും PSG നേടുന്നുണ്ട്. മാർക്കിന്യോസിന്റെ ക്യാപ്റ്റൻ സിയിൽ പല ചാമ്പ്യൻഷിപ്പുകളും നേടുന്നുണ്ടെങ്കിലും ഈ ചാമ്പ്യൻസ് ലീഗ്, അതായത് UCL എന്ന് പറയുന്നത് PSG-ക്ക് ഒരു ബാലികേറ മലയായിട്ട് ഇങ്ങനെ തുടർന്ന് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം PSG ഈ UCL, അതായത് PSG അവിടെ നിന്ന് നിർത്തുന്നില്ല, അവർക്ക് UCL വേണം, UCL അവർക്ക് കിട്ടിയേ പറ്റൂ എന്ന ഒരു ദൃഢനിശ്ചയം PSG-യുടെ മാനേജ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് എങ്ങനെയും ഏത് വഴിയെങ്കിലും UCL അടിക്കണം. അതിനു വേണ്ടിയിട്ട് അവർ കാണിച്ചു കൂട്ടിയ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു സൂപ്പർ ടീം തന്നെ അവർ ബിൽഡ് ചെയ്തു. എന്തിനു പറയണം, സാക്ഷാൽ ലയണൽ മെസ്സിയെ കൊണ്ടുവന്നു, നെയ്മർക്കൊപ്പം മെസ്സിയെ കൊണ്ടുവരുന്നു, അതേപോലെ സർജിയോ റാമോസിനെ കൊണ്ടുവരുന്നു. അങ്ങനെ കിട്ടാവുന്ന സൂപ്പർ പ്ലേയേഴ്സിനെ മുഴുവൻ അവർ അവിടേക്ക് കൊണ്ടുവന്നു. പക്ഷെ അവിടെ നിന്നും ബലം കാണുന്നില്ല. വീണ്ടും UCL എന്നത് PSG-ക്ക് ഒരു സ്വപ്നം മാത്രമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ PSG management ഒരു അഴിച്ചുപണിയൊക്കെ നടത്തുന്നത്. നെയ്മർ PSG വിടുന്നു, ലയണൽ മെസ്സി PSG വിടുന്നു, സർജിയോ റാമോസ് വിടുന്നു, കിലിയൻ എംബാപ്പെ PSG വിടുന്നു. അങ്ങനെ സൂപ്പർ താരങ്ങളെല്ലാം ടീം വിട്ട് പല വഴിക്ക് പോകുന്നു. അപ്പോഴും മാർക്കിഞ്ഞോസ് എങ്ങും പോവാതെ PSG-യിൽ തന്നെ തുടരുന്നു. അങ്ങനെ അവിടെ തന്നെ തുടർന്ന മാർക്കിഞ്ഞോസ് അവസാനം ആ സ്വപ്നം 2025-ൽ PSG-ക്കൊപ്പം ആ സ്വപ്നം എന്താ പറയാ സാക്ഷാത്കരിക്കുന്നു. അവർ ഇന്റർ മിലാനെ 5-0 എന്ന വലിയ സ്കോറിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ സ്വപ്നമായിരുന്ന UCL കിരീടം മാർക്കിഞ്ഞോസിന്റെ ആ ഒരു ക്യാപ്റ്റൻസിയിൽ ഉയർത്തുന്നു. അപ്പോ 10 വർഷം നീണ്ട ഒരു 10 വർഷത്തെ ജേർണി മാർക്കിഞ്ഞോസിന് PSG-യിലുണ്ട്. അപ്പൊ ആ 10 വർഷവും ആള് ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷമായിരുന്നു അത്. അതും പറയാൻ ആളുടെ ആള് ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ അവർക്ക് PSG-ക്ക് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായ അവരുടെ കരിയറിലെ ആദ്യത്തെ UCL കിരീടമാണ് അത് മാർക്കിഞ്ഞോസിലൂടെ നേടിയെടുക്കാൻ സാധിച്ചതിൽ. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ആ കണ്ട ഫോട്ടോസൊക്കെ, ആ കരച്ചിൽ, ആ വിതുമ്പൽ, എന്താ അതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ, ആ ഒരു വികാരം എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ ഒരു ഫോട്ടോസിനെ പറ്റിയിട്ട് നമ്മൾ മാർക്കിഞ്ഞോസിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് അറിയേണ്ടതുണ്ട്. കാരണം ബ്രസീലിന്റെ ഇപ്പോൾ ഒരു ലെജൻഡറി അല്ലെങ്കിൽ ബ്രസീലിന്റെ എല്ലാം എല്ലാം ആയിക്കൊണ്ട് ആണ് മാർക്കിഞ്ഞോസ്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ 2013-ലാണ് മാർക്കിഞ്ഞോസ് ബ്രസീലിന്റെ നാഷണൽ സ്ക്വാഡിലേക്ക് എത്തുന്നത്. 2014-ലെ ടൊളോൺ ടൂർണമെന്റിൽ ബ്രസീൽ ചാമ്പ്യൻസ് ആകുന്ന അണ്ടർ 21 ടീമിൽ അന്ന് മാർക്കിഞ്ഞോസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് 2016-ൽ ബ്രസീൽ ഒളിമ്പിക്സ് ഗോൾഡ് നേടുന്ന സമയത്തും മാർക്കിഞ്ഞോസ് ബ്രസീൽ സ്ക്വാഡിലുണ്ടായിരുന്നു. 2015, 2019, 2021, 2024 എന്നീ 4 കോപ്പ അമേരിക്കയിലും ബ്രസീലിന്റെ നാഷണൽ സ്ക്വാഡിൽ മാർക്കിഞ്ഞോസ് ഉണ്ടായിരുന്നു. ബ്രസീലിന് വേണ്ടിയിട്ട് അദ്ദേഹം 2018, 2022 ഫിഫ വേൾഡ് കപ്പിലും ബൂട്ടണിയുന്നുണ്ട്. ബ്രസീൽ എന്ന ഫുട്ബോൾ രാജാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു കരിയർ, അപ്പൊ ഇത്രയും നാള് ബ്രസീലിന്റെ നാഷണൽ സ്ക്വാഡിൽ ഒരു സ്ഥിര സാന്നിധ്യമായി നിൽക്കുന്ന മാർക്കിഞ്ഞോസ് ഇന്ന് വെറുമൊരു താരം മാത്രമല്ല ബ്രസീലിന്, ബ്രസീലിന്റെ നായകൻ കൂടിയാണ്. ബ്രസീലിനെ നയിക്കുന്ന അവരുടെ കപ്പിത്താനാണ് മാർക്കിഞ്ഞോസ് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇപ്പൊ എന്തായാലും ബ്രസീൽ പുതിയ അജണ്ടകളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാർലോ ആഞ്ചലോട്ടി എന്ന ലെജൻഡറി മാനേജർ ഒരുക്കുന്ന ആ സ്വപ്ന ടീമിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നെയ്മർക്കൊപ്പം 2026 ഫിഫ വേൾഡ് കപ്പ് അതിൽ മുത്തം ഇടാനുള്ള, അതിൽ മുത്തം വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ മാർക്കിഞ്ഞോസ്. അപ്പോൾ മാർക്കിഞ്ഞോസ് ഓരോന്നോരോന്നായി നേടി വരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതാണ്, മാർക്കിഞ്ഞോസ് ഇന്ന് വെറും ഒരു മാർക്കിഞ്ഞോസ് എന്നൊരു വെറും ഒരു പ്ലെയർ അല്ല. ആള് ബ്രസീലിന്റെ ക്യാപ്റ്റനാണ്, PSGയുടെ ക്യാപ്റ്റനാണ്, UCL ചാമ്പ്യനാണ്. ആൾ ഇനി ഫോക്കസ് ചെയ്യുന്നത് 2026 വേൾഡ് കപ്പിലാണ്. ആളെ ട്രെയിൻ ചെയ്യാൻ പോകുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. അപ്പോൾ മാർക്കിഞ്ഞോസിൽ നിന്നും ഇനിയും പലതും പ്രതീക്ഷിക്കുന്നു നമ്മൾ. മാർക്കിഞ്ഞോസിൽ നിന്ന് ഇനിയും പലതും വരാനുണ്ട്. മാർക്കിഞ്ഞോസിനെ പലതും ഇനി കാത്തിരിക്കുന്നു. മാർക്കിഞ്ഞോസിന്റെ ഇതേപോലെ വിതുമ്പി വിതുമ്പിയുള്ള ഫോട്ടോസ് ഇനി ഒരുപാട് വരട്ടെ. Thank you.